പോളണ്ടിന്റെ വിദേശകാര്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇന്ത്യയിലേക്ക് വന്നതിന് പിന്നാലെ ഇപ്പോ സ്പെയിനിലെ ഫോറിൻ മിനിസ്റ്റർ അടക്കമുള്ള ഒരു ടീം ഇന്ത്യയിലേക്ക് വന്നിരിക്കുകയാണ്. ശരിക്കും ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. മിക്കവാറും ഇവിടെ വെച്ചായിരിക്കും, അഥവാ നമ്മുടെ രാജ്യത്ത് വെച്ചായിരിക്കും ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ചരിത്രപരമായിട്ടുള്ള ആ ട്രേഡ് ഡീലിന്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. ചിലപ്പോൾ ഇവിടെ വെച്ച് തന്നെ സൈൻ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അതായത് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡിലേക്ക് നമ്മുടെ യൂറോപ്യൻ യൂണിയന്റെ കമ്മീഷൻ പ്രസിഡന്റ് വരുന്നുണ്ട്. നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിൽ തന്നെ ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാവുന്നു എങ്കിൽ അത് വേറെ ലെവലാണ്. എന്തായാലും ഇപ്പോൾ സ്പെയിനിന്റെ ഫോറിൻ മിനിസ്റ്റർ ജോസ് മാനുവൽ അദ്ദേഹം പറഞ്ഞത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ India EU trade deal conclude ചെയ്യപ്പെടും എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പൂർത്തിയാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് EUവിന്റെ കാര്യത്തിലും അതുപോലെ ഇന്ത്യയുടെ കാര്യത്തിലും ഒരുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു നിമിഷമായിരിക്കും, വലിയൊരു തുടക്കമായിരിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറിലൂടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫ്രീ ട്രേഡ് സോൺ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമെന്നും സ്പെയിനിലെ ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ട് സ്പെയിനിന്റെ ഫോറിൻ മിനിസ്റ്റർ ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ചർച്ചകളും ഇരു നേതാക്കളും തമ്മിൽ നടത്തിയിരിക്കുകയാണ്. മാത്രമല്ല, സ്പെയിനിന്റെ പ്രസിഡന്റ് വൈകാതെ തന്നെ ഒഫീഷ്യൽ വിസിറ്റിനായിട്ട് ഇന്ത്യയിലേക്ക് വരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയെ സ്പെയിനിലേക്ക് ക്ഷണിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അദ്ദേഹവും വൈകാതെ തന്നെ സ്പെയിൻ വിസിറ്റ് ചെയ്യുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് സ്പെയിനിന്റെ ഫോറിൻ മിനിസ്റ്റർ പറയുകയുണ്ടായി. നമ്മുടെ റിലേഷൻ ഹയസ്റ്റ് ലെവലായിട്ടുള്ള, അതായത് റിലേഷൻഷിപ്പിൽ തന്നെ ഹയസ്റ്റ് ലെവലായിട്ടുള്ള സ്ട്രാറ്റജിക് അസോസിയേഷനിലേക്ക് ഉയർത്തിയതിലൂടെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം അത്രയും പ്രിയപ്പെട്ടതാണ്, അല്ലെങ്കിൽ അത്രയും സൗഹാർദ്ദപരമാണ് എന്നുകൂടിയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതായത് ഈ സ്പെയിനിലെ ഫോറിൻ മിനിസ്റ്റർ. ഇന്ത്യയും അതുപോലെ സ്പെയിൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിൽ ഡിഫൻസ് രംഗത്ത് ശക്തമായ സഹകരണം ഉണ്ടാകാനുള്ള വലിയ സാധ്യത കൂടിയാണ് ഈ ട്രേഡ് ഡീലിന്റെ പിന്നാലെ വന്നിരിക്കുന്നത്. ഈ കാര്യത്തെക്കുറിച്ചും സ്പെയിനിലെ ഫോറിൻ മിനിസ്റ്റർ സംസാരിക്കുകയുണ്ടായി. ഡിഫൻസ് രംഗത്തടക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനു പുറമെ ഈ യൂറോപ്പും വിശേഷിച്ച് സ്പെയിനും ഇന്ത്യയും തമ്മിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രതിരോധ പങ്കാളിത്തം ഉണ്ടാകുമെന്നും സ്പെയിനിലെ ഫോറിൻ മിനിസ്റ്റർ പറയുകയുണ്ടായി. ഇവിടെ ഇന്ത്യൻ കമ്പനികളുമായിട്ട് ചേർന്നുകൊണ്ട് യൂറോപ്യൻ കമ്പനികൾ പ്രവർത്തിക്കാനുള്ള വലിയ സാധ്യത തുറന്നിടുകയാണ്. ഓൾറെഡി നമ്മുടെ ടാറ്റ ഗ്രൂപ്പുമായിട്ട് ചേർന്നുകൊണ്ട് എയർബസ് വലിയൊരു പാർട്ട്ണർഷിപ്പ് മോഡലിന് തുടക്കമിട്ടിട്ടുണ്ട്. C-295 എന്ന് പറയുന്ന അവരുടെ എയർക്രാഫ്റ്റ് ഇന്ത്യയിൽ ഉൾപ്പെടെ നിർമ്മിക്കുന്നതിനായിട്ടുള്ള ജോയിന്റ് വെഞ്ചർ പ്രോഗ്രാമിൽ ടാറ്റ ഗ്രൂപ്പുമായിട്ട് ഓൾറെഡി തന്നെ ഈ ഒരു എയർബസ് കമ്പനി ഒരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് പുറമെ നിരവധി യൂറോപ്യൻ കമ്പനികൾ ഇന്ത്യൻ കമ്പനികളുമായിട്ട് ചേർന്നിട്ട് മാനുഫാക്ചറിങ് നടത്തുന്നതിനെ കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കുകയാണ്. യൂറോപ്പിന്റെ മുമ്പിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയുമായിട്ട് അവർക്ക് സഹകരിക്കുന്നതിന് പരിമിതിയുണ്ട്. കാരണം ചൈനയുടെ ഒരു അധിനിവേശ സ്വഭാവവും അല്ലെങ്കിൽ ഒരു ചൈനയും ഈ അമേരിക്കയെ പോലെ തന്നെ കുറച്ച് ധാർഷ്ട്യം കാണിക്കുന്ന ഒരു രാജ്യമൊക്കെയാണ്. മാത്രമല്ല ഐഡിയോളജി പരമായിട്ടുള്ള ഡിഫറൻസ് ചൈനയുമായിട്ട് അവർക്കുണ്ട്. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ യൂറോപ്യൻ ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്ന് ജനാധിപത്യം തന്നെയാണ്. ഇന്ത്യ വളരെ വലിയൊരു ജനാധിപത്യ രാജ്യമാണ്. കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആണ് ഇന്ത്യ. എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യ കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യക്ക് അധിനിവേശ സ്വപ്നങ്ങളൊന്നുമില്ല. വളരെ കംഫർട്ടബിൾ ആണ്, പീസിൽ വിശ്വസിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ നിലവിൽ യൂറോപ്യൻ യൂണിയന്റെ മുന്നിൽ വലിയ തടസ്സങ്ങളൊന്നുമില്ല. അതിലുപരിയായിട്ട് ഇന്ത്യയുടെ മാൻ പവർ യൂറോപ്പിന് ആവശ്യമാണ്. ഇപ്പൊ യൂറോപ്പിലെ കമ്പനികൾ നേരിടുന്ന പ്രശ്നം, യൂറോപ്പിൽ പ്രൊഡക്ഷൻ നടത്താൻ അവർക്ക് പറ്റുന്നില്ല. അത് യൂറോപ്പിൽ അവർ പ്രൊഡക്ഷൻ നടത്തുമ്പോൾ കോസ്റ്റ് ഭയങ്കരമായിട്ട് കൂടുകയാണ്. അപ്പൊ ഇന്ത്യയിൽ അവർ പ്രൊഡക്ഷൻ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്നതിനേക്കാൾ വളരെ കോസ്റ്റ് യൂറോപ്പിൽ അവർ പ്രൊഡക്ഷൻ നടത്തുമ്പോൾ അവർക്കുണ്ടാവുകയാണ്. അതേ സമയത്ത് ഇനി ചൈനയിൽ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഫെസിലിറ്റീസും അല്ലെങ്കിൽ ഡെവലപ്മെന്റും ഒക്കെ ആയിട്ടുള്ള ഒരു രാജ്യമാണ് ചൈന. ഇന്ത്യയേക്കാൾ എന്തായാലും ബെറ്റർ ആണ്. പക്ഷെ ചൈനയിൽ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയുമായിട്ട് ഏത് സമയവും യൂറോപ്പിന് തെറ്റേണ്ടി വരും. ചൈന നാളെ ഒരു പക്ഷെ തായ്വാനെ ആക്രമിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ യൂറോപ്പിനെതിരെ തിരിയാം, അമേരിക്കക്കെതിരെ തിരിയാം. സോ ആ സമയത്ത് ചൈനയുമായിട്ട് അവർക്ക് തെറ്റേണ്ടി വരും. അപ്പൊ അവിടെ പോയി ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവിടെ തന്നെ കുടുങ്ങിപ്പോവാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ യൂറോപ്യൻ കമ്പനികൾ പതിയെ പതിയെ ചൈനയിലൊക്കെ ഓൾറെഡി ഉള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ തന്നെ മതിയാക്കി മാറുന്നുണ്ട്. സോ ഇന്ത്യയുമായിട്ട് അവർ ആഗ്രഹിക്കുന്നത് വെറും ഏതെങ്കിലും ഒരു മാനുഫാക്ചറിങ് മാത്രമല്ല, ഇപ്പൊ ഡിഫൻസ് എക്യുപ്മെന്റ്സ് അത് വളരെ പ്രധാനമാണ്. യൂറോപ്പിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റുകൾ പോലും യൂറോപ്പിന് അവരുടെ രാജ്യത്ത് നിർമ്മിക്കാൻ പറ്റുന്നില്ല ഉയർന്ന വേതനം കാരണം. സോ അവരതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട്, ഇന്ത്യൻ കമ്പനികളുമായിട്ട് പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയിട്ട് വളരെ അത്യാവശ്യമുള്ള അവരുടെ ഡിഫൻസ് എക്യുപ്മെന്റ്സിന്റെ ഭാഗങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനെ കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുടെ മാൻ പവർ അവർക്ക് ആവശ്യമാണ്. മാത്രമല്ല ഇനിയുള്ള കാലത്ത് ഇന്ത്യ ഒരു വളരെ വലിയ ശക്തിയായിട്ട് വളരും എന്ന കാര്യവും യൂറോപ്പിന് നന്നായിട്ടറിയാം. സോ ഇന്ത്യയുമായിട്ടൊരു ഹെൽത്തി റിലേഷൻ യൂറോപ്പ് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയെ ശത്രുവായിട്ട് കാണേണ്ടതില്ല, ഇന്ത്യയുമായിട്ട് സഹകരിച്ചു പോകാം. ഇപ്പൊ തന്നെ അമേരിക്ക പെട്ടെന്ന് നിന്ന നിലയ്ക്ക് യൂറോപ്പിനെ ഒന്നുമല്ലാതാക്കുമ്പോഴും യൂറോപ്പിന് ഇന്ത്യയുമായിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെ അവർ നോക്കുന്നത് ഫ്ലെക്സിബിലിറ്റിയാണ്, തുല്യതയുമാണ്. യൂറോപ്പിന് ഒരിക്കലും യുഎസുമായിട്ട് തുല്യതയോടെ നെഗോഷിയേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ചൈനയുമായിട്ട് ഓൾറെഡി യൂറോപ്പ് ഉടക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെയും യൂറോപ്യൻ യൂണിയന് ചൈനയുമായിട്ടും അങ്ങനെ നെഗോഷിയേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ ഇന്ത്യ അവർക്ക് വളരെ കംഫർട്ടബിൾ ആണ് ഇന്ത്യയുമായിട്ട് ഡീൽ ചെയ്യാൻ. അവിടെയാണ് ഇന്ത്യയുടെ റോള്. ഈ കാലഘട്ടത്തിൽ ഇന്ത്യ ഒരു പവർ എന്ന് പറയുമ്പോൾ എന്ത് തരം പവറാണ് നമ്മുടെ രാജ്യം? ശരിക്കും ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ബാലൻസിങ് പവറാണ്, വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണ്, ട്രസ്റ്റബിൾ പാർട്ട്ണറുമാണ്. ഇന്ത്യയെ വിശ്വസിക്കാം. ഇന്ത്യ എല്ലാവരുമായിട്ടും വിശ്വാസത്തോടെയുള്ള തുല്യതയോടുള്ള റിലേഷൻസ് ബിൽഡ് ചെയ്യുന്നതിനാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇന്ത്യക്ക് അമേരിക്കയെ പോലെയും ചൈനയെ പോലെയും സാമ്രാജ്യത്വ മോഹങ്ങളോ അല്ലെങ്കിൽ ലോകം അടക്കി ഭരിക്കണമെന്ന മോഹങ്ങളോ ഇല്ല. ഇന്ത്യയുടെ കാഴ്ചപ്പാടുകൾ നമ്മുടെ വളരെ പുരാതന കാലം തൊട്ടേയുള്ള ഫിലോസഫിയുമായിട്ടൊക്കെ വളരെ ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ ലോകം മുഴുവൻ ഒരു ഫാമിലി ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറെ കൂടെ വിശാലമാണ് ഇന്ത്യയുടെ കോൺസെപ്റ്റ്. അങ്ങനത്തെ ഒരു വിശാല കോൺസെപ്റ്റ് US-നോ അല്ലെങ്കിൽ ചൈനയ്ക്കോ ഒന്നുമില്ല. അപ്പൊ യൂറോപ്പ് പണ്ട് ഇന്ത്യയെ കണ്ടിരുന്ന പോലെയല്ല ഇന്ന് കാണുന്നത്. ഇന്ത്യ കുറെ കൂടെ നല്ല രീതിയിൽ അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. modi ഇന്ത്യയിൽ അധികാരത്തിൽ വന്നപ്പോൾ യൂറോപ്പ് വളരെ ഒരു സംശയത്തോടെയാണ് ഇന്ത്യ നോക്കിയത്, നെറ്റി ചുളിക്കുകയാണ് നോക്കിയത്. ഇത് ഒരു ഹിന്ദുത്വ രാഷ്ട്രമാകാൻ പോവാണ്, ഇന്ത്യ ഒരു പക്ഷേ മറ്റൊരു സൗദി പോലെ ആകാം, അല്ലെങ്കിൽ നാളെ ഒരു റഷ്യയെ പോലെയോ ചൈനയെ പോലെയോ ഒക്കെ ആകാം, ഇന്ത്യയുമായിട്ട് എങ്ങനെ ഡീൽ ചെയ്യും, അങ്ങനെയൊക്കെ അവർ ചിന്തിച്ചപ്പോൾ നരേന്ദ്രമോദി ജനാധിപത്യ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി അവരുടെ കാഴ്ചപ്പാടുകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇന്ത്യ എന്ന്. സോ മോദിയുടെ ഇന്ത്യയുമായിട്ട് തന്നെയാണ് അന്ന് അവർ ഡീൽ ചെയ്യാൻ പോകുന്നത്, കോൺഗ്രസിന്റെ ഇന്ത്യയുമായിട്ടല്ല. കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോൾ യൂറോപ്പ് വളരെ കംഫർട്ടബിൾ ആയിരുന്നു. പക്ഷെ അതിനേക്കാൾ കംഫർട്ടബിൾ ആയിരുന്നു ഇന്ന് ഇപ്പൊ modi ഭരിക്കുന്ന ഇന്ത്യയുമായിട്ട് യൂറോപ്പ് ഡീൽ ചെയ്യുന്നതിനും. ഇവിടെ നമുക്ക് ട്രംപിനെ നന്ദി പറഞ്ഞേ പറ്റൂ. ട്രംപ് വന്ന് യൂറോപ്പിന് ഒരു പാഠം പഠിപ്പിച്ചു. എന്ന് വെച്ചാൽ അമേരിക്ക ഇല്ലെങ്കിൽ നിങ്ങളൊന്നുമല്ല എന്ന് കാണിച്ചു കൊടുത്തു. ശരിക്കും ട്രംപ് കാണിക്കുന്ന അഹങ്കാരം അല്ലെങ്കിൽ ട്രംപിന്റെ ധാർഷ്ട്യം ഇന്ത്യക്ക് ഗുണമായിട്ട് മാറുന്നേ ഉള്ളൂ. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ കുറെ കൂടെ പരിഹരിക്കാൻ കഴിഞ്ഞു. റഷ്യയുമായിട്ടുള്ള ബന്ധം നമ്മൾ കൂടുതൽ ശക്തമാക്കി. ബ്രിട്ടനുമായിട്ട് ട്രേഡ് അഗ്രിമെന്റ് സൈൻ ചെയ്തു. യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയുമായിട്ട് അഗ്രിമെന്റ് സൈൻ ചെയ്യാൻ പോകുന്നു. അതേസമയം തന്നെ ഫ്രാൻസുമായിട്ടുള്ള റിലേഷൻ കൂടുതൽ ശക്തമാക്കി. ഉടക്കി നിന്നിരുന്ന കാനഡയുമായിട്ട് നമ്മൾ കൂടുതൽ അടുത്തു. ചുരുക്കി പറഞ്ഞാൽ ട്രംപിന്റെ അഹങ്കാരം കാരണം അമേരിക്കയുടെ പാർട്ട്നേഴ്സ് അമേരിക്കയുടെ അടുത്ത് നിന്ന് അകന്നുപോയി. അവര് ഇന്ത്യയുമായിട്ട് മറ്റൊരു തരത്തിൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും ഇന്ത്യയുമായിട്ട് അടുക്കുന്നത് പോലെ അവർക്ക് ചൈനയുമായിട്ടും റഷ്യയുമായിട്ടും അടുക്കാൻ കഴിയുകയുമില്ല. പക്ഷെ എന്നാലും ട്രംപ് കാരണം ചൈനയുമായിട്ടും അതുപോലെ തന്നെ റഷ്യയുമായിട്ടും അവര് തൽക്കാലത്തേക്കെങ്കിലും രമ്യതയിൽ പോകാൻ ശ്രമിക്കുകയും ചെയ്യും. എന്തായാലും ട്രംപ് കാരണമാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യക്ക് ഗുണമുള്ള കുറെ കാര്യങ്ങൾ നടന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുമ്പിൽ തുല്യതയോടെ നിൽക്കാൻ യൂറോപ്പിന് കഴിയില്ല. യൂറോപ്യൻ നേതാക്കൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, ട്രംപിന്റെ ആശ്രിതരെ പോലെയാണ് ട്രംപ് ഡീൽ ചെയ്യുന്നത്. പക്ഷെ ഇന്ത്യയിൽ വന്നാലോ തുല്യതയോടെയാണ് ഇന്ത്യ ഡീൽ ചെയ്യുന്നത്. ഇന്ത്യ റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്, അതിഥികളെ വളരെ ബഹുമാനത്തോടെ സ്വീകരിക്കുന്നുണ്ട്, റെസ്പെക്ട് കൊടുക്കേണ്ടവർക്ക് ഇന്ത്യ അത് കൊടുക്കുന്നുണ്ട്. അവിടെയാണ് യൂറോപ്പിന് ഇന്ത്യ ഒരു കംഫർട്ടബിൾ ഒരു ലൊക്കേഷനായിട്ട് മാറുന്നത്. അവിടെ ഇന്ത്യയുമായിട്ടുള്ള ഡീല് യൂറോപ്പിന്റെ ഫ്യൂച്ചറിന് വളരെ പ്രധാനമാണ്, യൂറോപ്പിന്റെ സുരക്ഷയ്ക്ക് വളരെ പ്രധാനമാണ്. അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിന്നാൽ പറ്റില്ല എന്ന് യൂറോപ്പ് മനസ്സിലാക്കുകയാണ്. അവിടെയാണ് യൂറോപ്യൻ കമ്മീഷന്റെ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇൻഡിപെൻഡൻസ് അത്യാവശ്യമാണ് എന്ന്. അപ്പോൾ സ്പെയിനിലെ നേതാവ് വരുന്നു, അല്ലെങ്കിൽ നേരത്തെ പോളണ്ടിൽ നിന്ന് വന്നു, അങ്ങനെ വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികൾ ഇന്ത്യയിലേക്ക് വരുന്നു, ചർച്ച നടത്തുന്നു, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഊന്നി പറയുന്നു. യൂറോപ്യൻ കമ്മീഷന്റെ പ്രസിഡന്റ് വരുന്നു, എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ പോകുന്നു. സോ നമ്മൾ നമ്മുടെ ഒരു സുവർണ കാലഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു കാര്യം, യൂറോപ്യൻ യൂണിയനിൽ തുർക്കി ഇല്ല എന്നതാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, യൂറോപ്യൻ യൂണിയന്റെ ഭാഗമല്ല തുർക്കി. രണ്ട്, യൂറോപ്യൻ യൂണിയനും അതുപോലെ തുർക്കിയും തമ്മിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു ഒരു കൃത്യമായിട്ടുള്ള ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് നിലനിൽക്കുന്നില്ല. പക്ഷെ പകരം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അല്ലെങ്കിൽ EUനും തുർക്കിക്കുമിടയിൽ കസ്റ്റംസ് യൂണിയൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അതായത് താരിഫ് ഫ്രീ ആയിട്ട് ഗുഡ്സ് മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണിത്. പക്ഷേ ഇത് എത്ര കാലം നിലനിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം യൂറോപ്യൻ യൂണിയനും തുർക്കിയും തമ്മിലൊക്കെ പല കാരണങ്ങളാൽ അഭിപ്രായ ഭിന്നതയുണ്ട്. സൈപ്രസിന്റെ വിഷയത്തിലടക്കം അല്ലെങ്കിൽ ഗ്രീസുമായിട്ട് ബന്ധപ്പെട്ടടക്കം തുർക്കിയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ഫ്രാൻസും അതുപോലെ തുർക്കിയും തമ്മിൽ അത്ര നല്ല രസത്തിലല്ല. അപ്പൊ അതുകൊണ്ട് ഭാവിയിൽ തുർക്കിയുമായിട്ടൊക്കെ അടിച്ചു പിരിയാനുള്ള വലിയ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമാകാനായിട്ട് ഒരിക്കലും തുർക്കി പോകുന്നില്ല. മാത്രമല്ല നിലവില് ഇന്ത്യയുമായിട്ടുള്ളതുപോലത്തെ ഒരു ട്രേഡ് അഗ്രിമെന്റ് തുർക്കിയുമായിട്ട് യൂറോപ്യൻ യൂണിയൻ ഇല്ല. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് എന്തുകൊണ്ടും വളരെ നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് യൂറോപ്യൻ ലീഡേഴ്സൊക്കെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇന്ത്യയിലേക്ക് വരികയാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് നമ്മളെ ആവശ്യമുണ്ട് എന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.